ഓ, ടുട്ടുക്ക് ബുദ്ധിയുണ്ട് ട്ടമ്മ. അമ്മ, ടുട്ടുക്ക് ബുദ്ധിയുണ്ട്. വെള്ളമുണ്ട് കലമറിക്ക്.
ടുട്ടുവാ എങ്ങനെ വരിക? വരണ്ട, വെള്ളാണ് ഇട്ട് അങ്ങോട്ട് പോയിക്കോ.
ഉം, ഉം, ഉം. ആ, ആ, ആ. ടുട്ടേ പോയിക്കോ. ഉം, ഉം.
ടുട്ടുവിന് വരാതെ ആകെ കുടുങ്ങി നിൽക്കുക ടുട്ടു. എന്താ വിളിക്കണ്ടടാ, പാവാണ്.
കിട്ടുക
അതിന് വിളിച്ചാ അതിന് ഇങ്ങോട്ട് വരാതിരിക്കാൻ പറ്റൂല.
അങ്ങോട്ട് വന്നിരിക്കും.
ഓ, ഓ, ബുദ്ധി. ഇതിക്കൂടെ വരാനുള്ള പദ്ധതി.
കൊണ്ട് വന്ന് നിൽക്കും. എന്നിട്ട് അവരെന്താ കുഴിക്ക് മാത്രം പോവാത്തെ?
വരുന്നുണ്ട്.
അമ്മാ
അത് മനസ്സിലാക്കണം, എത്ര ആയുണ്ട്.
ആഴുണ്ടെന്നുള്ളത് മനസ്സിലായി. അപ്പൊ തിരിച്ചു പോവാൻ.
കണ്ണുണ്ട്.
അതൊക്കെ കാൽക്കുലേറ്റ് ചെയ്തിട്ട് പറഞ്ഞേ. ഈ പൊട്ടത്തിയാണെങ്കിൽ നേരെ പോവും.
ഇത് പത്തം. ടുട്ടു ആണ്.
ടുട്ടു പോവാ,
എന്താണ് കാട്ടണത്?
ടുട്ടുവാ ടുട്ടുവാ
ടുട്ടുവാ, വന്നാ, എന്നാ, എന്നാ.
പോവാണേ. എന്നാ പോയിക്കോ, എന്നാ പോയിക്കോ, പോയിക്കോ പോയിക്കോ,
ടുട്ടുവാ, ടുട്ടുവാ. തൊണ്ട, അപകടം, അപകടം, അപകടം.
ടാറ്റ പോയിക്കോ.
ഉം. ടുട്ടുവാ, ടുട്ടുവാ, ടുട്ടുവാ.
കൺഫ്യൂഷനായി നിൽക്കണം. ഇനി വിളിക്കണ്ട വിളിക്കണ്ട. വിളിച്ച
ഇങ്ങട് വാടാ.
വിളിക്ക് വിളിക്കുമ്പോഴേ അതിന് പോവാൻ ഒരു ബുദ്ധിമുട്ടുണ്ട്.
ടുട്ടുവാ.
കുഴപ്പമില്ല, പോയിക്കോ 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 പോയിക്കോ.
ആ കഥ പൊയ്ക്കണ
ആ വെള്ളത്തിൽ നിൽക്കണ്ട, പോയിക്കോ.
വേണ്ട.
മറ്റാൾ അവിടെ നിന്ന് ആലോചിക്കുകയാണ്, എന്താ ഇപ്പൊ ചെയ്യണ്ട്, വരണോ പോണോ എന്നുള്ളത്. അവിടെ നിൽക്കാണ്.
ഇവിടെയൊക്കെ ഒന്നും മനസ്സിലായി.
ആ
അതാ വീണ്ടും വരണതാ.
രണ്ട് നായ്ക്കുട്ടാ, രണ്ട് നായ്ക്കുട്ടൻ.
മിനിറ്റാളുടെ കഴിയുമല്ലേ?
പോയിക്കോട്ടാ, ഞാൻ പോവുകയാണേ.
കാലി.